നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള കലാമണ്ഡലത്തിൽ മൂന്ന് തുള്ളൽ അവതരണങ്ങൾ ഒരേ വേദിയിൽ നടന്നു. കലാമണ്ഡലം തുള്ളൽ വിഭാഗമാണ് ഇതിന് നേതൃത്വം നൽകിയത്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നിവ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിൽ നിന്നും വന്ന വിദ്യാർത്ഥി സംഘത്തിനായാണ് അവതരിപ്പിച്ചത്.
സ്വരൂപം.
മുമ്പിൽ ശ്രീ പാർവതിക്കും ശിവനുമിക പിറന്നോരു ഓമലുണ്ണി ഗണേശ.
കലാമണ്ഡലം തുള്ളൽ വിഭാഗമാണ് ഇതിന് നേതൃത്വം നൽകിയത്. കലാമണ്ഡലം തുള്ളൽ വിഭാഗം മേധാവി കലാമണ്ഡലം മോഹനകൃഷ്ണൻ, അധ്യാപകരായ കലാമണ്ഡലം സുരേഷ് കാളിയത്ത്, കലാമണ്ഡലം ഷർമിള, കലാമണ്ഡലം നയനൻ, കലാമണ്ഡലം നിഖിൽ, കലാമണ്ഡലം പ്രീജ, എം എ വിദ്യാർത്ഥിനിയായ അമൃത തുടങ്ങിയവർ അവതരണങ്ങളിൽ പങ്കെടുത്തു. New York university professor doctor Rustam ബറൂച്ചയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥി സംഘം കലാമണ്ഡലം സന്ദർശിച്ചത്. Right vision news, Cheruthuruthy.